ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. KP കളക്ഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഷോപ്പ് വരുന്നത് കൊയിലാണ്ടി വടകര റൂട്ടിൽ തിക്കോടി ദയാ പാലിയേറ്റീവ് സെൻറ്ററിന് സമീപമാണ്. ആരെങ്കിലും ഷോപ്പിലേക്ക് വരികയാണെങ്കിൽ ദയവേത് വിളിച്ച് നോക്കിയിട്ടേ വരാവൂ. അപ്പോൾ നമ്മൾ നോക്കുന്നത് ലോ പ്രൈസിൽ വരുന്ന കുറച്ച് കോട്ടൺ മെറ്റീരിയൽസാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ മാത്രം റിലേറ്റീവ്സും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ നമ്മൾ ആദ്യം നോക്കുന്നത് ലൈറ്റ് ഗ്രീനിൽ വരുന്ന ലൈറ്റ് ഗ്രീൻ കളറിൽ വരുന്നതാണ്. പ്രിൻ്റഡ് ആണ് വരുന്നത്. ചെറിയൊരു കോട്ടൺ മിക്സാണ് വരുന്നത്. എന്നാൽ നല്ല ലെങ്ത്തിലും വിട്ടിലൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ പീസാണ്. സ്ലീവിന് വേറെ തന്നെ പീസ് വരുന്നുണ്ട്. ബോട്ടം വരുന്നത് പ്ലെയിൻ ആയിട്ടാണ്. നല്ല ലെങ്ത്തും വിട്ടും വരുന്ന ബോട്ടത്തിൻ്റെ പീസാണ് വരുന്നത്. ഷോള് നല്ല വലിപ്പമുള്ള ഷോളാണ്. സ്ക്രീനിൽ കാണുന്ന ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഞങ്ങളെ വാട്സപ്പ് നമ്പറിൽ, സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഞങ്ങളെ മെസ്സേജ് ചെയ്യാവുന്നതാണ്. നല്ല പ്രിൻ്റഡ് ഷോളാണ് വരുന്നത്. അടുത്തത് നല്ല പീച്ച് കളറാണ് വരുന്നത്. നെക്കിലൊക്കെ ചെറിയൊരു സ്റ്റോൺ വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. സിബ് വെച്ചും അല്ലാതെയൊക്കെ സ്റ്റിച്ച് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഏതെങ്കിലും ഇഷ്ടമാണെങ്കിൽ ഞങ്ങൾ വാട്സപ്പ് വഴി മെസ്സേജ് ചെയ്യാവുന്നതാണ്. അടുത്തത് പ്ലെയിനാണ്. അതിൻ്റെ ബോട്ടം വരുന്നത് പ്ലെയിനായിട്ടാണ്. ഷോള് പ്രിൻ്റഡ് ഷോളാണ്. അടുത്തത് ഗ്രീൻ കളറാണ് വരുന്നത്. നല്ലൊരു കളറാണ് വരുന്നത്. ഇതിൻ്റെ ഡിസൈനും നമ്മൾ അത്യാവശ്യം തടിയുള്ള ആൾക്കാർക്കൊക്കെ സ്റ്റിച്ച് ചെയ്താലും അധികം തടി തോന്നാത്ത രീതിയിലുള്ള വർക്കാണ് ഇതിന്മേൽ വരുന്നത്. നേരക്കുള്ള വർക്കായതുകൊണ്ട് എപ്പോഴും തടിയുള്ള ആൾക്കാർ ഇങ്ങനെ നേരക്കുള്ള വർക്ക് നോക്കി എടുക്കുന്നതായിരിക്കും നല്ലത്. 3XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള വലിപ്പം ഇതിനുണ്ട്. ബോട്ടം വരുന്നത് ചെറിയൊരു ചെക്ക് വരുന്നുണ്ട്. ഷോള് അടുത്തത് ലൈറ്റ് ഗ്രീനാണ് വരുന്നത്.
നല്ല നെക്കാണിത് വരുന്നത്. സ്ലീവിൻ്റെ പോർഷനാണ്. ഫ്രണ്ടിലും ബാക്കിലും ഒരേ ഡിസൈൻ തന്നെയാണ് വരുന്നത്. ഇതിന് പ്രൈസ് വരുന്നത് 550 രൂപയാണ്. ഷോള് നല്ല ലെങ്ത്തും വിഡ്ത്തൊക്കെ ഉള്ള ഷോളാണ് വരുന്നത്. അടുത്ത് വരുന്നത് നല്ല പിങ്ക് കളറാണ്. സ്ലീവിൻ്റെ പോർഷനാണ്. സെയിം മെറ്റീരിയലാണ് എല്ലാം വരുന്നത്. സെയിം പ്രൈസുമാണ്, 550 രൂപ തന്നെയാണ് എല്ലാത്തിനും പ്രൈസ് വരുന്നത്. ബോട്ടം വരുന്നത് പ്ലെയിനാണ്. അടുത്തത് ലൈറ്റ് പീച്ച് കളറാണ് വരുന്നത്. ലൈറ്റ് പിങ്ക് കളറാണ്. സ്ലീവിൻ്റെ നെക്കിൻ്റെ പോർഷനാണ് കാണിക്കുന്നത്. ഷോള് അടുത്ത നല്ലൊരു യെല്ലോ കളറാണ് വരുന്നത്. സ്ക്രീനിൽ കാണുമ്പോൾ കളർ കുറവായിട്ടാണ് കാണുന്നത്. യെല്ലോ കളറാണ്. പ്ലെയിൻ കളറാണ് അതിൻ്റെ ബോട്ടം വരുന്നത്. ഷോള് സ്ക്രീനിൽ ഇതിനൊരു കളർ കുറവ് കാണുന്നുണ്ട്.
അടുത്ത നല്ലൊരു ഗ്രീനും ബ്രൗണും അല്ലാത്തൊരു കളറാണ് വരുന്നത്. നല്ല ഡിസൈനാണ് ഇതിൽ വരുന്നത്. ബോട്ടം പ്ലെയിനാണ്. Shawl. Okay, thanks for watching.